നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ട്.
ഭാഷാപിതാവിന്റെ മണ്ണിൽ ആതിഥ്യമര്യാദയുടെ പര്യായമായി പ്രോസ്ലാൻഡ് ഹോട്ടൽസ് പ്രവർത്തനം ആരംഭിച്ചു. തിരൂർ ബിപി അങ്ങാടിയിൽ പഴയ വിശ്വാസ് സിനിമാ തിയേറ്ററിന് സമീപത്താണ് ഈ ഫോർ സ്റ്റാർ സൗകര്യങ്ങളോട് കൂടിയ hotel.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
അതിഥികൾക്ക് അവിസ്മരണീയമായ താമസവും ഭക്ഷണവും പ്രോസ്ലാൻഡ് ഹോട്ടൽസ് ഉറപ്പു നൽകുന്നു. സ്യൂട്ട് റൂം, ഡീലക്സ് റൂമുകൾ എന്നിവയോട് കൂടിയ സെൻട്രലൈസ്ഡ് എസി ഹോട്ടലാണ് പ്രോസ്ലാൻഡ് hotels. Roof garden, swimming pool, AC restaurant, AC conference hall, വിശാലമായ വാഹന പാർക്കിംഗ് എന്നീ സൗകര്യങ്ങളോടെ നാല് നിലകളിലാണ് ഹോട്ടൽ സജ്ജമാക്കിയിരിക്കുന്നത്. റെസ്റ്റോറന്റ് രാവിലെ 11 മുതൽ രാത്രി 11 മണി വരെ പ്രവർത്തിക്കും. തിരൂരിന്റെ മുന്നോട്ടുള്ള കുതിപ്പിന് ഇനി മുതൽ പ്രോസ്ലാൻഡ് ഹോട്ടൽസ് ഒപ്പമുണ്ടാകുമെന്ന് മാനേജിംഗ് ഡയറക്ടേഴ്സ് പ്രേംകുമാർ സി.പി., പ്രകാശ് ആർ ശ്രീജിത്ത്, പ്രമോദ് സി.പി., ആരതി പ്രവീൺ എന്നിവർ പറഞ്ഞു.
റെസ്റ്റോറന്റ് ഉണ്ട്. റെസ്റ്റോറന്റ് രാവിലെ 11 മണി മുതൽ രാത്രി 11 മണി വരെയാണ് പ്രവർത്തിക്കുന്നത്. മറ്റ് തിരൂരിലെ ഹോട്ടലുകൾക്ക് അവകാശപ്പെടാനില്ലാത്ത സ്വിമ്മിംഗ് പൂൾ അടക്കമുള്ള സൗകര്യങ്ങൾ നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിസ്മരണീയമായൊരു അനുഭവമായിരിക്കും ഇവിടെ വരുന്ന താമസക്കാർക്ക് എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടി എല്ലാ സഹകരണവും പ്രോസ്ലാൻഡ് ഹോട്ടൽസിന്റെ ഭാഗത്തു നിന്നുണ്ടാവും.
വെട്ടം ന്യൂസ്, ബിപി അങ്ങാടി.